സിംഫണി അക്കാദമി ജെ കെ എ കേരള കരാട്ടെയുടെ നേതൃത്വത്തിൽ കരാട്ടെ ക്യാമ്പും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. മൂന്ന് ദിവസങ്ങളിലായി നടന്നുവരുന്ന J K A Kerala camp സമാപിച്ചു.
സിംഫണി അക്കാദമി ജെ കെ A Kerala chief instructor sensei Sajeev, J K A Thrissur chief instructor sensei Manikandan എന്നിവരുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജെ കെ എ ജപ്പാനിൽ നിന്നും ബ്ലാക്ക് ബെൽറ്റ് നേടിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. പതിനെട്ടോളം ബ്ലാക്ക് ബെൽറ്റ് വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും ബ്ലാക്ക് ബെൽറ്റും കളർ ബെൽറ്റ് വിതരണവും കേരള ക്യാമ്പ് സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. J K A India chief instructor Shihan Anandaratna, motor vehicles ഡിപ്പാർട്ട്മെന്റിലെ senior deputy transport commissioner Shaji Madhavan, assistant excise officer Satheesh Kumar, K I O ജില്ലാ സെക്രട്ടറി മധു വിശ്വനാഥ്, ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത്, മാധ്യമപ്രവർത്തകൻ പ്രമോദ് എന്നിവർ സംസാരിച്ചു. J K A Kerala secretary Mithu M T, J K A Thrissur ജില്ലാ സെക്രട്ടറി അമ്പിളി കെ പി എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
അതുപോലെ തന്നെ മീഡിയാസ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ മേഖലയിൽ വർക്ക് ചെയ്യുമ്പോഴാണ്. ജോലിയിൽ ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും പൊ- പൊതുജനങ്ങളിൽ കിട്ടുന്ന ഒരു സപ്പോർട്ട് എന്ന സപ്പോർട്ടാണ് നമുക്ക് സത്യസന്ധമായിട്ട് ജോലി ചെയ്യാനും നന്നായിട്ട് പ്രവർത്തിക്കാനും കൂടുതൽ സമയം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുമുള്ള ഊർജ്ജം എന്ന് പറയുന്നത്. ആ ഊർജ്ജം വേണ്ടുവോളം എനിക്ക് ഈ പ്രദേശത്ത് നിന്ന്, ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് എനിക്ക് ഏറ്റവും സന്തോഷകരമായ ആ, നിമിഷങ്ങളായിരുന്നു. ഈ കുട്ടികളെ ഈ ആയോധന കല പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമെടുത്ത് മാതാപിതാക്കളോട് ഞാൻ എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.